ഹായ് എവ്രിവൺ, ഇപ്പൊ സമയം പതിനൊന്ന് ആറ്. നമുക്ക് ഞണ്ടിനെ പിടിക്കാൻ പോവാം.
പോക്ക് കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഞാനിപ്പോൾ ആ ബക്കറ്റ് നിറയെ ഞണ്ടുമായിട്ട് വരുന്നു. അതല്ല കാര്യം, ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്.
ന്യൂ രീതിയാണ് ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്.
പഴയ രീതിയാണ്. ഒന്ന് വേഗം രണ്ട് കൂടി കൂടി.
സംഗതി എന്താണെന്ന് വെച്ചാൽ, ലാസ്റ്റ് ടൈം അമ്മമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഏട്ടനാണ് ഇങ്ങനത്തെ ഒരു എളുപ്പ വഴിയുണ്ട് ഞണ്ടിനെ പിടിക്കാനെന്ന് പറഞ്ഞത്. നമ്മളൊക്കെ ആണെങ്കിൽ ഞണ്ട് പ്രേമികളായതുകൊണ്ട് എന്താണെന്ന് പോലും നോക്കാതെ വാ എന്നാൽ പിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. സംഗതി ഞാൻ പുതിയ വിദ്യയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് പണ്ട് തൊട്ടേ ആൾക്കാരൊക്കെ യൂസ് ചെയ്തിരുന്ന വിദ്യ. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കുഴി വെട്ടിയതിന് ശേഷം നമ്മൾ ഈ ബക്കറ്റ് ഇതിൽ ഇറക്കി വെച്ചിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഒരു പ്രതലം മാതിരി ഉണ്ടാക്കണം. അതായത് അവിടെ ഒരു കുഴി കുഴിച്ചെന്ന് തോന്നാത്ത രീതിയിൽ നമ്മൾ നിരപ്പാക്കി വെക്കണം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പ്രയാസപ്പെട്ട് ആരുടെയും ഹെൽപ്പില്ലാതെ ഇതൊക്കെ നിങ്ങൾ ചെയ്തെന്നൊക്കെ വിചാരിക്കും. പക്ഷേ കുഴിയൊക്കെ കുത്താൻ മോസ്റ്റ്ലി എന്നെ സഹായിച്ചത് എൻ്റെ ഏട്ടനായിരുന്നു കേട്ടോ. സോ അതിന് ശേഷം നമ്മളിതാ ഈ റൈസ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇട ഇടണം. എനിക്ക് വല്ല ഐഡിയ ഒന്നുമില്ല ഇത് എവിടെ ഇടേണ്ടതെന്ന്. ഞാനത് ബക്കറ്റിനകത്താണോ പുറത്താണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കായിരുന്നു. അപ്പം ആസ് ഇൻസ്ട്രക്റ്റഡ് അത് പുറത്തൊക്കെ ഞാൻ ഇട്ടതിന് ശേഷം ഇത്തിരി ബക്കറ്റിലും ഇറക്കിയിട്ടു. The funny fact is that ചോറ് ഞണ്ട് കറി കൂട്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ ഞണ്ടിന് തന്നെ ഇട്ട് കൊടുക്കുന്നത്. സോ നമ്മളെ ഞണ്ടിനുള്ള വെയിറ്റിങ്ങിലാണ് എൻ്റെ ലിസമോളും അമ്മയും പിന്നെ നമ്മളൊക്കെയും. അപ്പം ഇന്നത്തെ ചടങ്ങ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ബാക്കി നാളെ പുലർച്ചെയാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷയിൽ ഒരു അഞ്ചാറ് ഞണ്ടെങ്കിലും അതിൽ പെടും അറ്റ്ലീസ്റ്റ്. കാരണം അത്രയെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ കഷ്ടപ്പാടൊക്കെ വെറുതെ ആവുമല്ലോ. പിന്നെ നമ്മളെ ലിസയും ഒക്കെ നല്ല പ്രതീക്ഷയിലാണ്. ഇനി ബാക്കി സംഗതി നാളെ.
പറഞ്ഞോ, ഏതാ സമയം പറ.
അപ്പം നമ്മൾ രാവിലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്.
അഞ്ച് മണിയെന്ന് പറ.
സമയം അഞ്ച് മുപ്പത്. നമുക്ക് ഞണ്ട് വന്നിട്ടുണ്ടോന്ന് പോയി നോക്കാം.
നടക്ക് ചേച്ചേ.
ഇത് ഏത് ബീച്ചാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് വലിയപറമ്പ ബീച്ചാണ് കേട്ടോ. അവിടെയായിട്ട് എൻ്റെ ഏട്ടൻ്റെ ഒരു ചെറിയ സി ബീച്ചിൽ കഫേയൊക്കെ നിങ്ങൾക്ക് കാണാം.
പിടിക്കോ
അപ്പൊ ഞണ്ടിനെ പറ.
പോലെ തന്നെ. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കൊറേ ഞണ്ട് വന്ന് പെട്ടിട്ടുണ്ട്. ഇന്ന് ഞണ്ട് ചാകര.
അവൻ പറയാൻ പറഞ്ഞപ്പോൾ വിചാരിച്ച പോലെ തന്നെ എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ എടുക്കുന്നില്ല, ഞാൻ നിനക്ക് ടോർച്ച്.
ഇതിങ്ങനെ പുറത്തേക്ക് രക്ഷപ്പെടാൻ നോക്കുന്നവരാ.
പാവം. ഇനി നമുക്ക് ബക്കറ്റ് ഇങ്ങനെ കുഴി കുത്തി മാന്താം.
വേഗം വേഗം പൊന്തിക്ക് മീക്കിലോട്ട്. മതി മതി, മീക്കിലോട്ട് പൊന്തിക്ക്, പൊന്തിക്കണേ.
ഇത് എന്റെ മേത്ത് കേറുവോ?
ഇല്ല, വേഗം പൊന്തിക്ക്.
നിങ്ങൾക്ക് ഞാൻ ഇത്തിരി ഓവർ റിയാക്ട് ചെയ്യുന്നത് പോലെ തോന്നുമെങ്കിലും ആ ഞണ്ടുകളൊക്കെ മേലേക്ക് കയറാൻ ശ്രമിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു ഭയം, അതെങ്ങാനും എൻ്റെ കയ്യിൽ കയറിയാലോ എന്ന്.
ഞാൻ കുഴി മൂടും.
ഇനി നമുക്ക് കുഴി തിരിച്ച് മൂടാം.
എടുത്ത് നടക്കുകയാണ്, കറിയാക്കാന്ന് പറ.
അപ്പം നമുക്കിനി നല്ല ഞണ്ട് കറിയാക്കിയിട്ട് കാണാം. ആക്കുമ്പോ കാണാം.
അമ്മമ്മമാർ ഞണ്ട് ക്ലീൻ ചെയ്യുന്ന സീനാണ് നിങ്ങളീ കാണുന്നത്. കടപ്പുറത്ത് നിന്ന് പിടിച്ചത് കൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം മണ്ണുണ്ടാവും. സോ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്മയെ അങ്ങ് ഏൽപ്പിച്ചു. അമ്മയാണ് ഞണ്ട് കറി സ്പെഷ്യലിസ്റ്റ്. നമുക്കെന്നാൽ ആ ഞണ്ട് ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാമല്ലേ. എനിക്ക് ഞണ്ട് കറിയിലെ ഞണ്ടിനേക്കാളും ഇഷ്ടം അതിലെ തേങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിലധികം തേങ്ങ ഇട്ടോളം പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ചില്ലി പൗഡറിനേക്കാളും മോർ ടേസ്റ്റും ഫ്ലേവറും തരുന്നത് പെപ്പർ പൗഡറാണ്. അതുകൊണ്ടാണ് കൂടുതൽ പെപ്പർ പൗഡർ ചേർക്കുന്നത്. ഇതും കൂട്ടി അങ്ങ് മിക്സാക്കി പിന്നെ തിളപ്പിച്ച സാധനം റെഡിയാണ്. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞത് കാരണം മുഴുവനായിട്ട് അങ്ങ് എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളത് ചോറും കറിയൊക്കെ കൂട്ടി ആസ്വദിച്ച് കഴിച്ചു.